പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരു ഗുരു ശിഷ്യരെ പഠിപ്പിക്കുന്നതിനിടയിൽ ഒരു പൂച്ച ചാടി വീണു. അത് അങ്ങുമിങ്ങും കിടന്നോടാൻ തുടങ്ങി. ഗുരുവിൻ്റെ ശ്രദ്ധ പൂച്ചയിലായി. പൂച്ചയെ പിടിച്ചു തൂണിൽ കെട്ടിയിടാൻ ഗുരു നിർദ്ദേശിച്ചു. ശിഷ്യർ അങ്ങനെ ചെയ്തു. പിറ്റേന്നും പൂച്ച വന്നു ശല്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൂണിൽ പിടിച്ചു കെട്ടിയതിനു ശേഷം ഗുരു പഠിപ്പിച്ചു. എന്നും പൂച്ച വന്നുകൊണ്ടിരുന്നു. ശിഷ്യർ അതിനെ തൂണിൽ പിടിച്ചു കെട്ടിയ ശേഷം ഗുരു പാഠങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങി. ശിഷ്യരുടെ ശ്രദ്ധ ചിതറാതിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഗുരു സമാധി അടഞ്ഞു. ആ സ്ഥാനത്ത് വേറൊരു ഗുരു വന്നു. അപ്പോഴും പൂച്ച വന്നുകൊണ്ടിരുന്നു. ശിഷ്യർ കെട്ടിയിട്ടു. കുറച്ചു കാലം ഇങ്ങനെ തുടർന്നു. ഒരു ദിവസം പൂച്ച ചത്തു. പിറ്റേന്ന് പാഠം പഠിപ്പിക്കുമ്പോൾ പൂച്ച ചെന്നില്ല. ഗുരു ശിഷ്യരോട് പറഞ്ഞു, പാഠം പഠിപ്പിക്കുമ്പോൾ തൂണിൽ ഒരു പൂച്ചയെ കെട്ടിയിടണമെന്ന് നിങ്ങൾക്കറിയില്ലേ? വേറൊരു പൂച്ചയെ കൊണ്ടുവന്നു തൂണിൽ കെട്ടിയിടൂ. ശിഷ്യർ അതനുസരിച്ചു. നാം എന്തായിത്തീരണമെന്നതിനെക്കുറിച്ചോ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചോ ഉദാത്തമായ സ്വപ്നങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കണം. ആ സ്വപ്നത്തിന് അല്ലെങ്കിൽ ദർശനത്തിന് അനുസരിച്ച് നമ്മൾ ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് നീങ്ങണം. നാം അന്തിമമായി എന്ത് കണ്ടെത്തുക എന്നതിൻ്റെ പ്രകടനമാണ് നമ്മുടെ ഭാവന. വ്യക്തവും ശക്തവുമായ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ നമുക്ക് പ്രതികൂലാവസ്ഥകളെ പോലും നേരിടാൻ കഴിയും. ജീവിതത്തിനാവശ്യമായ അടിസ്ഥാന ഗുണങ്ങൾ സാമാന്യ ബുദ്ധിയും വിശ്വാസവും സ്ഥിരോത്സാഹവുമാണ്. ഗുണകരമായി തീരുന്ന പ്രത്യാശയോടെ ദൃഢനിശ്ചയത്തോടെ ഏത് കാര്യത്തിന് തുനിഞ്ഞിറങ്ങിയാലും അത് വിജയിക്കും. നമ്മെക്കുറിച്ചും നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചും നമുക്ക് ഉത്തമ ബോധമുണ്ടായിരിക്കണം. ഏത് പ്രതികൂലാവസ്ഥയിലും പ്രത്യാശ കണ്ടെത്താൻ ശുഭപ്രാപ്തി വിശ്വാസിക്കു കഴിയും. പ്രതിബന്ധങ്ങൾ നടുവിലും അയാൾ ജനങ്ങളിൽ പ്രത്യാശയും ആവേശവും കുത്തിവെക്കുന്നു. ഒരു കാര്യം ചെയ്യുമ്പോഴും ഒരു വിഷയത്തിലേക്ക് പ്രവേശിക്കുമ്പോഴോ അതിൻ്റെ നാനാവശങ്ങളെക്കുറിച്ച് അനാവശ്യമായി ആശങ്കപ്പെടുന്നവനാണ് ശുഭചിന്ത പുലർത്താത്ത വ്യക്തി. ഏറ്റവും ആദ്യാവസരത്തിൽ തന്നെ അതിൽ മുഴുകുകയാണ് ശുഭചിന്ത പുലർത്തുന്നയാൾ ചെയ്യേണ്ടത്. നെഗറ്റീവ് ചിന്ത മാറ്റുക, വിജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. 2 ആറ്റം ഹൈഡ്രജനും ഒരു ആറ്റം ഓക്സിജനും ചേർന്നാൽ വെള്ളം ലഭിക്കുന്നു. ഒരു ആറ്റം ഓക്സിജനും ഒരു ആറ്റം കാർബണും ചേർന്നാൽ വിഷബാധകമായ മോണോക്സൈഡ് ലഭിക്കുന്നു. എന്നാൽ ഇതിൽ ഒരു ആറ്റം ഓക്സിജൻ കൂട്ടിച്ചേർത്താൽ ഉപദ്രവകാരിയല്ലാത്ത കാർബൺ ഡൈ ഓക്സൈഡ് ലഭിക്കുന്നു. ഇതാണ് ജീവിതവും. പോസിറ്റീവ് ചിന്തിച്ചാൽ വിജയവും നെഗറ്റീവ് ചിന്തിച്ചാൽ പരാജയവും ലഭിക്കുന്നു. വെറുമൊരു സ്റ്റീൽ കഷ്ണത്തിൽ കാന്തശക്തി ആവേഗിപ്പിച്ചാൽ ആ സ്റ്റീൽ കഷ്ണത്തിൻ്റെ 12 ഇരട്ടി ഭാരത്തെ അതിന് ആകർഷിപ്പിക്കാൻ കഴിയും. പക്ഷേ ഈ സ്റ്റീൽ കഷ്ണത്തിൽ നിന്ന് ആ കാന്തശക്തി എടുത്തു കളഞ്ഞാൽ അതിന് ഒരു തൂവൽ പോലും ഉയർത്താൻ കഴിയില്ല. ഞാൻ പരാജയപ്പെടുമെന്ന് കരുതുന്നവൻ പരാജയപ്പെടുന്നു, വിജയിക്കുമെന്ന് ചിന്തിക്കുന്നവൻ വിജയിക്കുകയും ചെയ്യുന്നു.